ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. ഉത്തരമലബാറിൽ കാലദേശ ഭേദമില്ലാതെ കെട്ടിയാടിക്കുന്ന ഒരു തെയ്യക്കോലമാണ് മുത്തപ്പൻ. വിളിച്ചാൽ വിളിപ്പുറത്താണ് മുത്തപ്പൻ തെയ്യം. കാര്യസാധ്യത്തിനും ജീവിത വിജയത്തിനും വേണ്ടി ജാതി മത ഭേദമില്ലാതെ കെട്ടിയാടിക്കുന്ന ഒരു തെയ്യക്കോലമാണ് മുത്തപ്പൻ തെയ്യം. സാധാരണ ഒരു മനുഷ്യൻ ദൈവത്തിലേക്ക് പരകായ പ്രവേശം നടത്തുന്നത് പല ഘട്ടങ്ങളിലൂടെയാണ്, പല ചടങ്ങിലൂടെയാണ്. അതിലേറ്റവും പ്രധാനമായ ചടങ്ങുകളിൽ ഒന്നാണ് തിരുമുടി അണിയൽ. തെയ്യത്തിന്റെ മുഖത്തെഴുത്തും മെയ്യെഴുത്തും ഒക്കെ പൂർത്തീകരിക്കുന്നത് അണിയറയിൽ വെച്ചാണ്. അണിയറയിൽ കത്തിച്ച വിളക്കിന്റെ സാന്നിധ്യത്തിലാണ്. തെയ്യം ഒരു അനുഷ്ഠാന കലാരൂപമാണ്. അതുകൊണ്ട് തന്നെ തെയ്യത്തിന് വേണ്ടി നടത്തുന്ന എല്ലാ ചടങ്ങുകളും അത് എത്ര ചെറുതായാലും വലുതായാലും അതിന് ദൈവികമായ പരിവേഷമുണ്ട്. അണിയറയിൽ നിന്ന് തെയ്യത്തിന്റെ മുഖത്തെഴുത്തും മെയ്യെഴുത്തും ഒക്കെ പൂർത്തീകരിച്ച് ഏതാനും അണിയലങ്ങൾ അണിഞ്ഞു കഴിഞ്ഞാൽ ദൈവിക സന്നിധിയുടെ മുന്നിൽ വടക്ക് തിരിഞ്ഞിരുന്നാണ് തിരുമുടി അണിയുക എന്ന മുഖ്യ ചടങ്ങ് നടത്തുന്നത്. മുടി അണിയുന്നതിന് മുമ്പായി അതിന് ചൈതന്യം വരുത്തുന്ന ചടങ്ങുമുണ്ട്. പള്ളിയറയിൽ നിന്ന് നെയ്ത്തിരി കൊണ്ടുവന്ന് ഉഴിഞ്ഞുകൊണ്ടാണ് അതിന് ദൈവികത കൈവരുത്തുന്നത്. മറ്റു തെയ്യങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് മുത്തപ്പന്റെ തിരുമുടി. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും. താരതമ്യേന വളരെ ചെറുതാണ് ഈ മുടി. എന്നാൽ മറ്റു തെയ്യങ്ങളുടെ മുടി പോലെ വർഷങ്ങളോളം കാത്തു സൂക്ഷിക്കാൻ പറ്റിയ മുടിയല്ല മുത്തപ്പന്റേത്. ഒരു തെയ്യം കെട്ടിന് ഒരു മുടി എന്ന കണക്കിന് തന്നെ അത് നിർമ്മിച്ചെടുക്കേണ്ടതുണ്ട്. കൊരങ്ങിരുത്തൻ രൂപത്തിൽ വൈക്കോൽ മെടഞ്ഞുണ്ടാക്കിയ അടിസ്ഥാന രൂപത്തിൽ തുമ്പക്കെഴുത്തും തുളസിയും കോളാമ്പിപ്പൂക്കളും അലങ്കരിച്ചുണ്ടാക്കുന്ന കൊടുമുടിയാണ് മുത്തപ്പന്റേത്. തുമ്പയുടെയും തുളസിയുടെയും പ്രാധാന്യം നമുക്കറിയാമല്ലോ. രണ്ടിനും വളരെയധികം ഔഷധ ഗുണമുണ്ട്. പല വിധത്തിലുള്ള രോഗങ്ങളെ ഇല്ലാതാക്കാനും രോഗാണുക്കളെ പ്രതിരോധിക്കാനുമുള്ള കഴിവുള്ള ചെടികളാണ് ഇവ രണ്ടും. നമ്മുടെ അനുഷ്ഠാനങ്ങളെല്ലാം തന്നെ വിശ്വാസത്തിന്റെയും സങ്കല്പത്തിന്റെയും അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തിയവയാണെങ്കിലും അതിന്റെയൊക്കെ പിന്നിൽ വളരെ ശക്തമായ ശാസ്ത്രീയ അടിത്തറയുണ്ടെന്ന് കാണാം. അവയെല്ലാം തന്നെ മനുഷ്യന്റെ ആരോഗ്യത്തിനും സന്തോഷത്തിനും സമാധാനത്തിനും ഒക്കെ വേണ്ടി ഉണ്ടാക്കിയെടുത്തവയാണ്. മാനസികവും ശാരീരികവുമായി മനുഷ്യനെ ശക്തിപ്പെടുത്താൻ വേണ്ടി രൂപപ്പെട്ടവയാണവ. മനുഷ്യജീവിതത്തിന്റെ നിലനിൽപ്പിന് പിന്നിൽ പ്രത്യക്ഷമായും പരോക്ഷമായുമുള്ള ഒട്ടേറെ ഘടകങ്ങളുണ്ട്. അതിൽ പലതും അതിസൂക്ഷ്മതലത്തിലാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയാം.
നമുക്ക് കാണാനോ അറിയാനോ കഴിയാത്ത ഇത്തരം ഘടകങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയായിരിക്കണം പഴയ കാലത്ത് ഒട്ടേറെ അനുഷ്ഠാനങ്ങൾ രൂപപ്പെട്ടത്. ഇന്ദ്രിയാതീത ശക്തികളുണ്ടെന്നും ഉപാസനയിലൂടെയും സമർപ്പണങ്ങൾ നൽകിക്കൊണ്ടും അവയെ പ്രീതിപ്പെടുത്താൻ കഴിയുമെന്നും അങ്ങനെ മനുഷ്യ നന്മയ്ക്കായി ഉപയോഗിക്കാൻ കഴിയുമെന്നും ഉള്ള ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ഈ അനുഷ്ഠാനങ്ങളെല്ലാം നിലകൊള്ളുന്നത്. പ്രകൃതിയിലെ ഔഷധമൂല്യമുള്ള വസ്തുക്കൾ തന്നെയാണ് അവരതിനെ ഉപയോഗപ്പെടുത്തിയത്. അതുകൊണ്ടാണ് തുമ്പയും തുളസിയും അതുപോലെ ചെക്കിപ്പൂവൊക്കെ തെയ്യത്തിന്റെ അണിയലങ്ങളിലെ മുഖ്യ ഘടകങ്ങളായി മാറിയത്. വീട് കെട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാലോ ഒരുപാട് തടസ്സങ്ങളുണ്ടാവും, പ്രതിബന്ധങ്ങളുണ്ടാവും. കാരണം സാമ്പത്തികമായി ഒട്ടേറെ ചെലവ് വരുന്നൊരു മേഖലയാണല്ലോ. ഈ സമയത്തൊക്കെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എങ്ങനെയെങ്കിലും നമുക്ക് പൂർത്തീകരിക്കാം എന്നുള്ള വിശ്വാസത്തിൽ. ഈ സമയത്താണ് ഇതൊക്കെ കഴിഞ്ഞാൽ മുത്തപ്പനെ കെട്ടിയാടിക്കാന്ന് പ്രാർത്ഥിക്കും ഉത്തര മലബാറുകാർ. അങ്ങനെ പ്രാർത്ഥനയിൽ നിന്ന് കിട്ടുന്ന ഒരു ഊർജം അത് വളരെ വലുതാണ് എന്ന് തെളിയിക്കുക കൂടിയാണ് ഇത്തരം അനുഷ്ഠാനങ്ങൾ. മുത്തപ്പനെ കെട്ടിയാടിച്ചു കഴിഞ്ഞാൽ ഈ കിരീടം വീട്ടിൽ സൂക്ഷിക്കുന്ന പതിവുണ്ട്. അതായത് മുത്തപ്പന്റെ ഒരു ചൈതന്യം വീട്ടിന് എന്നും നിലനിൽക്കാൻ വേണ്ടി തന്നെയാണ് അങ്ങനെ ചെയ്യുന്നുണ്ടാവുക. ഏതായാലും ജനമനസ്സിന്റെ ശക്തിയായി എന്നെന്നും മുത്തപ്പൻ നിലനിൽക്കട്ടെ. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളും വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമന്റുകൾ കേവല കമന്റുകൾക്കപ്പുറം നിങ്ങളുടെ അഭിപ്രായങ്ങളെ രേഖപ്പെടുത്തുക.